ഒടുക്കത്തെ വിശപ്പ് കേട്ടോ. എറണാകുളത്ത് ഇപ്പോൾ ഭയങ്കര മഴയാണ്. അപ്പോൾ അതേ വന്ന പാട് ഞാൻ എന്ത് ചെയ്തു, പച്ചക്കായ മെഴുക്കുപുരട്ടി വെച്ചു. ഇത് മീൻ അവിയൽ കറി എന്ന് പറയാം. കാരണം എന്തൊക്കെ മീനുണ്ടെന്ന് അറിയാം ഇതിനകത്ത്. മത്തിയുണ്ട്, മാന്തളുണ്ട്, ദേ കുഞ്ഞു കിളിമീനുണ്ട്. എല്ലാം കൂടി ഇട്ടൊരു കറി വെച്ചു. പിന്നെ എല്ലാം വറക്കാനും വെച്ചു. വറുത്തോണ്ടിരിക്കുകയാണ് കണ്ടോ. എന്നിട്ട് വേണം ചോറുണ്ണാൻ വേണ്ടി. വിശന്നിട്ട് വയ്യ. മിസ് you അമ്മ. അപ്പോൾ അതേ നമ്മുടെ മീൻ കറി, കായ ഉപ്പേരി. ഇതിന് ഉപ്പേരി എന്നൊന്നും വിളിക്കാൻ പറ്റില്ല, നമ്മുടെ വിശപ്പിന്റെ കാഠിന്യം കൊണ്ടുണ്ടാക്കിയൊരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ. പിന്നെ ഇതേ വട്ടമാന്തൽ വറുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വട്ടമാന്തലിനേക്കാൾ ഇഷ്ടമാണ് എനിക്ക് കുഞ്ഞുമാന്തൽ, അതിനേക്കാൾ ഇഷ്ടമാണ് എനിക്ക് കിളിമീൻ. ഇതൊക്കെ എവിടെ പോകുന്നു എന്ന് മാത്രം ചോദിക്കരുത് കേട്ടോ. നമ്മുടെ വെളിച്ചത്തിലേക്ക് വന്നിട്ട് കഴിക്കാം നമുക്ക്. മിസ് you അമ്മ, ശരിക്കും അമ്മേനെ മിസ് ചെയ്യുന്നു, ശരിക്കും ശരിക്കും അമ്മേനെ മിസ് ചെയ്ത് എനിക്ക് സങ്കടമാവുന്ന ഓർത്തിട്ട് ഞാൻ അമ്മ ഉണ്ടാക്കി അച്ചാർ എടുക്കാതെ വെച്ചിരിക്കുക കേട്ടോ. It's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. Bye bye.